ഹലോ എവ്രി വൺ, എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. ഇന്ന് ആ, ഭയങ്കര ആ, സന്തോഷമുള്ളതും ഒരുപാട് ഓർമ്മകൾ വരുന്നതും പിന്നെ ആ, ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു ദിവസമാണ്. കാരണം ഇന്നിപ്പോൾ നമ്മുടെ പൂജ ഹോളിഡേയ്സ്, നമ്മുടെ പൂജ ഹോളിഡേയ്സിൻ്റെ കാര്യങ്ങളും പൂജ വെപ്പും പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഇന്ന് ആ, ഇവിടെ പാട്ടുപുരയ്ക്കൽ ക്ഷേത്രത്തിൽ എൻ്റെ ഞാൻ എൻ്റെ സംഗീതം ആ, പാട്ടിൻ്റെ ആദ്യ കാലങ്ങൾ, എൻ്റെ ആദ്യ ഗുരു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എൻ്റെ ആദ്യ ഗുരുവാണ് എൻ്റെ അച്ഛമ്മയും എൻ്റെ വല്യച്ഛനും എൻ്റെ ആൻറ്റിയും ഒക്കെ. അപ്പം ആ, വല്യച്ഛൻ്റെ അടുത്താണ് ഞാൻ, എനിക്ക് തോന്നുന്നു, ഒ- ഒരുപാട് നാൾ കർണാടക സംഗീതം പഠിച്ചിട്ടുള്ളത്. അപ്പോൾ വല്യച്ഛനും വല്യമ്മയും ആ, രണ്ടുപേരും മ്യൂസിക് ടീച്ചേഴ്സാണ്. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തെ ആ, കർണാട്ടിക് പഠിത്തങ്ങളും ആ, അങ്ങനെയൊക്കെ നടന്നിരിക്കുന്നത് അവിടെയാണ്. അപ്പോൾ ഇന്ന് ആ, ഇവിടെ പാട്ടുപുരയ്ക്കൽ ക്ഷേത്രത്തിൽ വല്യച്ഛൻ്റെ കുട്ടികൾ, സ്റ്റുഡൻസ്, മധുവർഷിണി എന്നാണ്, മധുവർഷിണി എന്ന് തന്നെയാണ് തോന്നുന്നു മ്യൂസിക് സ്കൂളിൻ്റെ പേര്. ഞാൻ പഠിക്കുന്ന സമയത്ത് ആ, എന്താ, ഞാൻ വലിച്ചയുടെ അടുത്ത് പോയി പഠിക്കണു അങ്ങനെയുള്ളൊരിതാണല്ലോ. സ്കൂളിലേക്ക് പോകണു എന്നുള്ളൊരിതൊന്നുമല്ല, വലിച്ചയുടെ വീട്ടിൽ പോണു, വലിച്ചനും വല്യമ്മ അവിടെ ഉണ്ടാവും, അവിടെ പോയിട്ട് കുറേ ഭക്ഷണമൊക്കെ കഴിക്കും, പിന്നെ കുറേ പാട്ടൊക്കെ പഠിക്കും, അങ്ങനെ ഒരു ഓ, ഇതായിരുന്നു. അപ്പം ഏഹ്, ഇവിടെ ആ, ഇവിടെ മ്യൂസിക് സ്കൂളിൽ, വലിച്ചൻ്റെ വല്യമ്മയുടെ മ്യൂസിക് സ്കൂളിലെ കുട്ടികൾ ഇന്ന് ആ, ഉം, വിദ്യാരംഭത്തിൻ്റെ പരിപാടികളോടനുബന്ധിച്ച് ആ, കുട്ടികളെല്ലാവരും പെർഫോം ചെയ്യാണ് ഈ പാട്ടുപുരയ്ക്കൽ ക്ഷേത്രത്തിൽ. അപ്പോൾ പണ്ട് ഞാനും ഇതേമാതിരി ആ, കുട്ടിയായിരിക്കുന്ന സമയത്ത് വലിച്ചൻ്റെ അവിടെ ആ, പാട്ട് പഠിക്കുമ്പോൾ ഇതേമാതിരി പൂജ ആ, വിദ്യാരംഭം പരിപാടികളോടനുബന്ധിച്ച് ഇതേമാതിരി അമ്പലങ്ങളിൽ എന്താ പറയുക, കച്ചേരി നടത്താനും ഒക്കെ ഞാനും പോയിട്ടുണ്ട്. വലിച്ച കുട്ടികളെല്ലാവരെയും കൊണ്ട് പാടിപ്പിക്കും. ഇന്ന് അതാണ് അവിടെ നടക്കുന്നത്. അപ്പം ഇന്നത്തെ ദിവസം എൻ്റെ അടുത്ത് ആ, ആ, വലിച്ച വല്യമ്മയും പറഞ്ഞു, ആ, നീയും കൂടെ വാ, ഫ്രീ ആണെങ്കിൽ വായോ, ആ, എന്നിട്ട് കുട്ടികളുടെ പരിപാടി കാണാം, അങ്ങനെയൊക്കെ പറഞ്ഞ് വിളിച്ചപ്പോൾ ഞാനങ്ങനെ പോവാണ്. അപ്പോൾ കുറേ ഓർമ്മകളുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആദ്യ ആദ്യ കാലങ്ങളിൽ പട്ടുപാവാടയും ബ്ലൗസും ഒക്കെ ഇട്ട് നമ്മൾ അമ്പലങ്ങളിൽ പോണതും അവിടെ പോയിട്ട് ഇങ്ങനത്തെ പ്രോഗ്രാംസിന് പാടുന്നതും കൃതികൾ പാടുന്നതും അങ്ങനെ ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വല്ലാത്തൊരു ഓർമ്മയാണ്. ഇപ്പോഴത്തെ എനിക്ക് തോന്നുന്നു പാപ്പൂനൊക്കെ മിസ് ചെയ്തിട്ടില്ല. എസ്പെഷ്യലി ആ കൊറോണ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ, ഒരുപാട് കുട്ടികളുടെ സംഗീത പഠനം എന്നുള്ളൊരു പരിപാടി തന്നെ കംപ്ലീറ്റ്ലി ഓൺലൈനായി മാറി. അതുകൊണ്ട് തന്നെ ആ, നമുക്ക് ആ ഗുരു ഗുരുവിൻ്റെ അടുത്ത് നിന്ന് ആ, പാട്ട് പഠിക്കുന്ന ഒരു സുഖവും പിന്നെ അവിടുത്തെ ബാക്കി കുട്ടികളുടെ കൂടെ ഇരുന്ന് പാട്ട് പഠിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഓ, ആ ഒരു വൈബൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പല കുട്ടികൾക്കും ഇപ്പം മിസ്സാവുന്നുണ്ട്. അപ്പം ഞാൻ ഈ വർഷം വലിച്ചൻ്റെയും വല്യമ്മയുടെ അടുത്ത് കൊണ്ടുപോയി പാപ്പുവിനെയും ചേർത്താ കൊള്ളാം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കർണാട്ടിക് പഠിക്കാനായിട്ട്. ഇൻഫാക്ട് കുറേ കുറേ വലിയ വലിയ പാട്ടുകാരും ഒക്കെ വന്നിട്ടുള്ള ഒരു സ്ഥലമാണിത്. ഞാനിനി ബാക്കി അവിടെ ചെന്നിട്ട് ഞാൻ വിശേഷങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. ബൈ. ഇതാണ് എൻ്റെ വല്യച്ഛ. ഞാനിപ്പോൾ വല്യച്ഛനെ പറ്റിയൊക്കെ ഫുള്ള് വിശേഷം പറഞ്ഞിട്ടിങ്ങനെ വരിക. ഇതെൻ്റെ വല്യമ്മ. ഇവർ രണ്ടുപേരാണ് എൻ്റെ എൻ്റെ ബേസ് എന്ന് പറയാൻ വേണമെങ്കിൽ അല്ലേ. എൻ്റെ ആദ്യ ഗുരുക്കന്മാരാണ് വല്യച്ഛനും വല്യമ്മയും. എന്നും പ്രാക്ടീസൊക്കെ ചെയ്ത് വലിയ വലിയ പാട്ടുകാരായിട്ട് വരട്ടെ എന്ന് ചേച്ചി മനസ്സ് നിറഞ്ഞ് ആശംസിക്കണു കേട്ടോ.
ചതുർഭുജേ ചന്ദ്രകലാവതംസേ കുചോന്നതേ കുങ്കുമരാഗശോണേ പുണ്ഡ്രേഷു പാശാങ്കുശ പുഷ്പബാണഹസ്തേ നമസ്തേ ജയ ദേവ മാതാ.
അങ്ങനെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ ഓർമ്മകളും ഒരുപാട് സന്തോഷവും പിന്നെന്താ പറയുക, എന്തൊക്കെയോ ഒരു മിക്സ് ഇമോഷൻസ് ഉള്ള ഒരു ഈവനിങ് ആയിരുന്നു ഇന്ന്. ഈ നവരാത്രിയിൽ, ഈ വർഷത്തെ നവരാത്രിയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മിക്കാൻ പറ്റുന്ന ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ സ്വന്തം ഗുരുക്കന്മാരുടെ അടുത്ത് കുറേ നാൾ മുമ്പ് ഇതേപോലെ ഇന്ന് കണ്ട കുഞ്ഞു- കുഞ്ഞുങ്ങളെ പോലെ തന്നെ ഞാനും അവിടെ ഇരുന്ന് ആ, പാട്ടൊക്കെ പാടാ പാടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഭയങ്കര ഓർമ്മയായിരുന്നു ഇന്ന് അവിടെ നിന്നപ്പോൾ. അപ്പം അങ്ങനെ ഒരു ആ, നല്ലൊരു ഈവനിങ് കഴിഞ്ഞു. ഒരു കുഞ്ഞി ആ, എന്താ പറയുക, കുറച്ച് ഓർമ്മകളൊക്കെ ഉള്ളൊരു കുഞ്ഞു വ്ളോഗാണ് ഇന്നത്തെ. ഒത്തിരി കാര്യങ്ങളൊന്നും പറയാനില്ല, എന്നാൽ ഒരുപാട് മനസ്സ് നിറഞ്ഞൊരു എപ്പിസോഡാണ് ഇത്. അപ്പോൾ that's all for today. ഇനി മറ്റൊരു ആ, വിശേഷമൊക്കെ ആയിട്ട് ഞാൻ അടുത്ത എപ്പിസോഡിൽ വരാം. അതുവരേക്കും എല്ലാവർക്കും ആ, നല്ല ഒരു ആ, നവരാത്രി ദിവസങ്ങൾ നേർന്നുകൊള്ളുന്നു. Thank you.